ഇന്നത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ പുതിയൊരു ഗസ്റ്റ് വരുന്നുണ്ട്. ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിയാസാണ് വരുന്നത്. എല്ലാവർക്കും നന്നായിട്ട് സന്തോഷമാവുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നൂറയ്ക്കും ആദിലക്കും. അവർ രണ്ടാളും ഭയങ്കര സന്തോഷിക്കുന്നത് നമുക്ക് പ്രൊമോ തന്നെ കാണാൻ പറ്റും. റിയാസിൻ്റെ വരവ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ നമ്മുടെ ലക്ഷ്മിക്കിട്ടിട്ട് നല്ല പണി കൊടുക്കാനാണ് നമ്മുടെ റിയാസ് വരുന്നത് എന്നുള്ളത്. നമ്മുടെ ബിഗ് ബോസ് ആണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. നമ്മുടെ ലക്ഷ്മിയാണ് ഇരയായിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ലക്ഷ്മിയെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ലക്ഷ്മി ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും പുറത്ത് ലക്ഷ്മിക്ക് ഫാൻ പവർ കൂടുന്നു തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഇപ്പോൾ വന്ന എല്ലാവരും ലക്ഷ്മിയെ ഇട്ടിട്ടാണ് ടാർഗറ്റ് ചെയ്യുന്നത്. റിയാസ് വന്ന പാടന്നെ ലക്ഷ്മിയോടാണ് ചോദിക്കുന്നത്, എന്താ നിനക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ റിയാസ് പറയുന്നുണ്ട്, വീട്ടിൽ വന്ന ഒരാളോട് ഇങ്ങനെയാണോ സംസാരിക്കാന്ന്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയുന്നത് ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കാന്ന്. അപ്പോൾ റിയാസ് നോക്കുന്നുണ്ട്. പിന്നെ റിയാസ് ചോദിക്കുന്നുണ്ട്, എന്താ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ ലക്ഷ്മി അതിനും മറുപടി കൊടുക്കുന്നുണ്ട്, ഞാൻ റെസ്പെക്റ്റ് ആയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും റിയാസും ലക്ഷ്മിയും നന്നായിട്ടൊരു ഫൈറ്റ് നടക്കാൻ ചാൻസ് ഉണ്ട്. ലക്ഷ്മിയെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. റിയാസ് വന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ലക്ഷ്മിയെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാന്നുള്ളത്. എന്തായാലും എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടുതന്നെ അറിയാം.